നമ്മുടെ OPയിൽ ധാരാളം പേഷ്യൻസ് തൈറോയ്ഡ് മുഴകളെ സംബന്ധിച്ച് ചോദിച്ച് വരാറുണ്ട്. അവരുടെ എൻക്വയറി ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ട്രീറ്റ്മെൻറ്റ്, സർജറി ഇല്ലാണ്ടുള്ള ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയാൻ വേണ്ടി, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇതിനെ പറ്റി സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Microwave Thyroid Ablation ആണ്. അത് സർജറി ഇല്ലാണ്ട് ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. സോ നമസ്കാരം, ഞാൻ Doctor Jithu, intervention radiology, Baby Memorial Hospital, Kozhikode. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് തൈറോയിഡ് മുഴകൾ, ക്യാൻസറസ് അല്ലാത്ത തൈറോയിഡ് മുഴകൾക്കും റിക്കറൻ്റായിട്ട് വരുന്ന ക്യാൻസറസ് തൈറോയിഡ് മുഴകൾക്കുമുള്ള സർജറി ഇല്ലാണ്ട് ഉള്ള ഒരു ഓപ്ഷൻ, ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്, which is called microwave thyroid ablation. ഇതൊരു മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറാണ്. ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യുകയും സ്കാർ ഇല്ലാണ്ടും മറ്റ് മാർക്കുകളൊന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ലെസ് ഹോസ്പിറ്റൽ സ്റ്റേയിൽ തന്നെ ചെയ്ത് തീർത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ മുഴകളെ നീക്കം ചെയ്യാൻ സാധിക്കുന്ന ഒരു അഡ്വാൻസ്ഡ് മെഡിക്കൽ ടെക്നോളജിയാണ്, which is called microwave thyroid ablation. Thyroid മുഴകളായിട്ട് വരുന്ന പേഷ്യൻസ്, അത് ഈ തൈറോയ്ഡ് ഗ്രന്ഥി നമ്മുടെ കഴുത്തിൻ്റെ ആൻറ്റീരിയർ ഭാഗത്ത് ഇരിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇതിന് റൈറ്റ് ലോബും ലെഫ്റ്റ് ലോബും ഉണ്ട്. ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് കോൾഡ് ഇസ്തമസ്. സോ ഈ തൈറോയ്ഡ് മുഴകൾ നമ്മുടെ ക്ലാസിഫിക്കേഷൻ വെച്ചിട്ട് ടിറാറ്റ്സ് 1, 2, 3 എന്ന് പറഞ്ഞ് പല വിഭാഗങ്ങളായിട്ടുണ്ട്. പക്ഷേ ഇത് മെയിൻലി ടിറാറ്റ്സ് 1, 2, മാക്സിമം പോയാൽ 3 വരെയുള്ള നോഡ്യൂൾസാണ് നമ്മൾ കൊടുക്കുക. ക്യാൻസറസ് അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. വരുന്ന എല്ലാ തൈറോയ്ഡ് മുഴകളും ക്യാൻസറസ് ആണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കുമുണ്ട്, which is not right. So വരുന്ന എല്ലാ തൈറോയ്ഡ് മുഴകൾക്കും ഇത് കൊടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ക്യാൻസറസ് അല്ലാത്ത എല്ലാ തൈറോയ്ഡ് മുഴകൾക്കും നമുക്കിത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഈ തൈറോയ്ഡ് അബ്ലേഷൻ പ്രൊസീജിയർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പേഷ്യൻറ്റിനെ ഫ്ലാറ്റ് ആയിട്ട് കിടത്തുന്നു. അത് നമ്മൾ വളരെ സ്റ്റെറൈലായിട്ടുള്ള ഒരു ഏരിയയിലായിരിക്കും. അൾട്രാസൗണ്ട് മെഷീൻ്റെ സഹായത്താൽ നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിനെ മുഴുവനോടെ സ്കാൻ ചെയ്യും. ഏത് ഭാഗത്താണോ മുഴകളുള്ളത് ആ മുഴകളുടെ ചുറ്റും ഭാഗത്തുമായിട്ട് നമ്മൾ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കും. ആ ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് നമ്മൾ ബാക്കിയുള്ള വൈറ്റൽ സ്ട്രക്ചേഴ്സ് എല്ലാം പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മൾ അൾട്രാസൗണ്ട് ഗൈഡൻസ് നമ്മൾ ആ നീഡിൽ, മൈക്രോവേവ് അബ്ലേഷൻ നീഡിൽ അതിൻ്റെ അകത്തേക്ക് വെച്ച് അതിനെ പൂർണ്ണമായിട്ടും കരിയിക്കും. അപ്പം നമുക്കത് ലൈവായിട്ട് തന്നെ അൾട്രാസൗണ്ടിൻ്റെ അടിയിൽ തന്നെ കാണാൻ സാധിക്കും. അത് ക്ലൗഡ് ഫോർമേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ക്ലൗഡിംഗ് എന്ന് പറയും. അതിലൂടെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കും അത് പൂർണ്ണമായും കരിഞ്ഞു. അതിനുശേഷം നമ്മൾ ആ നീഡിലെടുക്കുന്നു. അവിടെ ഒരു ചെറിയൊരു സ്പോട്ട് ബാൻഡേജ് ഒട്ടിച്ചു പേഷ്യൻറ്റിനെ ബാക്ക് ടു റൂം വിടുന്നു. 4 to 6 hours observation അല്ലെങ്കിൽ one night stay. Next day അവർക്ക് back to normal work, normal activities, back home. ഇത് വളരെ ലോക്കൽ അനസ്തേഷ്യയിൽ മാത്രം ചെയ്യുന്ന മിനിമലി ഇൻവേസീവ് ഡേ കെയർ പ്രൊസീജിയറാണ്. പക്ഷേ പേഷ്യൻസിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് ദൂരയാത്രയുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം തങ്ങിയിട്ട് പോവാം എന്നുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഒരു ദിവസം വൺ നൈറ്റ് സ്റ്റേ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യുന്നത് കൊണ്ട് മറ്റ് മേജർ അനസ്തേഷ്യ കോംപ്ലിക്കേഷൻസ് ഇല്ല.
അതേപോലെ തന്നെ ഇത് അനസ്തേഷ്യ വേണം, പെയിൻ ടോളറൻസ് തീരെ കുറവുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ മൈൽഡ് സെഡേഷൻ കൊടുക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പേഷ്യൻസിന് നമ്മൾ ഒരു ദിവസത്തെ സ്റ്റേ നമ്മൾ അഡ്വൈസബിൾ ആണ്. കാരണം അവർക്ക് എന്തെങ്കിലും അനസ്തേഷ്യ റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലോ, നമ്മൾ ഈ പ്രൊസീജിയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിലോ, ചില ആൾക്കാർക്ക് പെയിൻ ടോളറൻസ് കുറവായതുകൊണ്ട് വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു സ്റ്റിഫ്നെസ് പോലെ തോന്നാം. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു ദിവസത്തെ സ്റ്റേ അഡ്വൈസബിൾ ആണ്. ചിലരുടെ ഡൗട്ട് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരിക്കൽ കരിച്ച ട്യൂമേഴ്സ് അല്ലെങ്കിൽ നോഡ്യൂൾസ് തിരികെ വരുമോ? യൂഷ്വലി ഇതുവരെ തിരികെ വന്നിട്ടില്ല. കാരണം വൺസ് കരിച്ചാൽ അത് വൺസ് കരിച്ചത് തന്നെയാണ്. സോ ആ കാര്യത്തിൽ 100% ഗ്യാരണ്ടീഡ് ആൻഡ് അഷ്വേർഡ് ആണ്. പക്ഷേ ഓരോരുത്തരുടെയും ബോഡി മെക്കാനിസം അനുസരിച്ച് വേറെ പുതിയ നോഡ്യൂൾസ് വന്നാൽ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വൺസ് കരിച്ച നോഡ്യൂൾസ് പൂർണ്ണമായിട്ടും അത് കരിയുകയും അത് പിന്നെ അത് വളരുകയില്ല. ആന്റിസിപ്പേറ്റഡ് കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് ചില ആൾക്കാർക്ക് ഉള്ള ചോദ്യങ്ങളുണ്ട്. കാരണം കഴുത്തിന്റെ ഭാഗത്താണ് അവർ നീഡിൽ വെക്കുന്നു. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ ഒരു കൊടുക്കുന്ന ചെറിയൊരു അഡ്വൈസ്, എപ്പോഴും നമ്മൾ ഓഫർ ചെയ്യുമ്പം റിസ്ക്കും ബെനിഫിറ്റ്സും നമ്മൾ നോക്കും. If risk is high, നമ്മൾ ഒരിക്കലും ഈ ബെനിഫിറ്റിന് വേണ്ടി പുറകിൽ പോവില്ല. പക്ഷേ benefit is high, definitely I will go for the risk, I will take up the risk. So നിങ്ങൾക്ക് എപ്പോഴും ഒരു ഉപകാരപ്പെടും എന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഓഫർ ചെയ്യത്തുള്ളൂ. സോ പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ എന്ത് മുഴകൾ വന്നാലും only option was surgical removal ആയിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. അതില്ലാണ്ട് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പൂർണ്ണമായും ആ തൈറോയിഡ് ഗ്രന്ഥികളിലുള്ള മുഴകളെ പൂർണ്ണമായിട്ട് മാറ്റുവാൻ സാധിക്കുന്ന ഒരു പ്രൊസീജിയറാണ് മൈക്രോവേവ് തൈറോയിഡ് അബ്ലേഷൻ. പാശ്ചാത്യ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ധാരാളം പേർക്ക് ഈ സർജിക്കൽ സ്കാർ ഒഴിവാക്കാൻ വേണ്ടി, കാരണം അവരുടെ ഇവിടുത്തെ കോസ്മെറ്റിക് ഇഷ്യൂസ്, കോസ്മെറ്റിക് ആൾക്കാർ പുറത്തുനിന്ന് നോക്കുമ്പം സർജിക്കൽ സ്കാർ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വന്നു എന്നുള്ള ആ ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി മിക്ക ആൾക്കാരും ചൂസ് ചെയ്യുന്നതാണ് സർജറി ഇല്ലാത്ത procedures like microwave ablation, thyroid ablations. ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റി കൂടുതൽ ആൾക്കാർക്ക് അറിവ് പകരുവാനും അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. Thank you.